പ്രിയമുള്ള സുഹൃത്തുക്കളെ, രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു മുസ്ലിം കുട്ടിയുടെ വിചിത്രമായ ആഗ്രഹമായിരുന്നു കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ വ്യാപകമായത്. അവൻ, ആ മുസ്ലിം സുഹൃത്ത്, രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന തന്റെ ഹൈന്ദവ സുഹൃത്തിനോട് പറയുവാണ്, ഡാ, എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്താണെന്നറിയാമോ? എന്താ? ഹൈന്ദവ ക്ഷേത്രങ്ങൾ തകർക്കണം. ഈ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന 7 വയസ്സുള്ള കുഞ്ഞിന് എവിടെ നിന്ന് കിട്ടിയതാണ് ഈ ബോധനം, ഈ ആശയം? ഒന്നുകിൽ അവൻ പഠിക്കുന്ന മദ്രസകളിൽ നിന്നും ലഭിച്ചതാണ്, അതല്ലെങ്കിൽ അവന്റെ വീട്ടിൽ അവന്റെ മാതാപിതാക്കൾ പറയുന്നതും കേൾക്കുന്നതും ചർച്ച ചെയ്യുന്നതുമൊക്കെ അവൻ കേട്ടു പഠിച്ചതാണ്. ഈ രണ്ട് കൾച്ചറുമല്ലാതെ സുഹൃത്തുക്കളിൽ നിന്ന് പോലും ഇത്തരം ഒരു ആശയം അവന് കിട്ടാനില്ലല്ലോ ഈ പ്രായത്തിൽ. എന്തുകൊണ്ടാണ് ഈ ചെറിയ പ്രായത്തിലെയുള്ള മദ്രസ വിദ്യാഭ്യാസത്തെ നമ്മൾ ശക്തിയുക്തം എതിർക്കുന്നത് എന്ന് മനസ്സിലായോ? ഇതാണ് കാരണം. അരിയും മലരും വാങ്ങിച്ച് വീട്ടിൽ കാത്തുവെച്ചോളൂ. ഒരു 9 വയസ്സുകാരനായ കുട്ടിയെ മുൻനിർത്തി കുറെ മുതുകാലന്മാർ വിളിപ്പിച്ച മുദ്രാവാക്യത്തിലുണ്ട് എത്ര ചെറിയ പ്രായത്തിലെയാണ് ഇവർ ഈ മതവൈരം കുത്തിവെക്കുന്നതെന്ന്. ഇവിടെ തോളോട് തോള് ചേർന്ന് എല്ലാ മതവിഭാഗങ്ങളും സന്തോഷത്തിലും ഐക്യത്തിലും സ്നേഹത്തിലും സഹകരണത്തിലും ജീവിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആരുടെ ആശയമാണ് ഞങ്ങൾ മാത്രം മതി ഈ ഭൂമുഖത്ത്, മറ്റാരും വേണ്ട ഇവിടെ, ഞങ്ങൾക്ക് മാത്രമാണ് ഈ ഭൂമി, അള്ളാഹുവിൻ്റെതാണ് വായു, അള്ളാഹുവിൻ്റെതാണ് വെള്ളം, അള്ളാഹുവിൻ്റെതാണ് ഈ ഭൂമി, ഞങ്ങൾക്ക് മാത്രം ഇവിടെ ജീവിച്ചാ മതി, ഇവിടെ ആ മുസ്ലിങ്ങൾ വേണ്ട. ലോകാവസാനത്തിന്റെ അടയാളമായി തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് ഈ ലോകം മുഴുവനും മുസ്ലിങ്ങളെ കൊണ്ട് നിറയ്ക്കണം, അള്ളാഹുവിന്റെ ഭരണം വരണം. ഇതാരുടെ ആശയമാണ്? ഇതാര് പഠിപ്പിച്ച, ആര് പ്രകടിപ്പിച്ച ആശയമാണെന്നൊന്ന് ചിന്തിച്ചാൽ മതി. ഇപ്പോഴിതാ അയോധ്യ രാമക്ഷേത്രത്തിൽ ബോംബ് സ്ഫോടനം നടത്തുമെന്ന് ഭീഷണിപ്പെടുത്തിയ യുവാവ് അറസ്റ്റിലായിരിക്കുന്നു. ബീഹാറിലെ ഭഗൽപൂർ സ്വദേശിയായ മുഹമ്മദ് മഖ്സൂദ് അൻസാരിയെയാണ് UP police arrest ചെയ്തത്. മണിക്കൂറുകൾക്കുള്ളിൽ അയോധ്യയിൽ നിന്ന് ഇൻസ്പെക്ടർ രജനീഷ് കുമാർ പാണ്ഡെയുടെ നേതൃത്വത്തിൽ പോലീസ് എത്തി. ഈ സംഘമാണ് ബരാരിബാഡി ബജ്ജർപൂരിലുള്ള മസ്ജിദ് ഗലിയിൽ നിന്ന് മുഹമ്മദ് മൻസൂഖ് അൻസാരിയെ അറസ്റ്റ് ചെയ്യുന്നത്. പ്രത്യേക സംഘത്തോടൊപ്പം UP-യിൽ നിന്നുള്ള STF സംഘവും എത്തിയിരുന്നു ഇവനെ അറസ്റ്റ് ചെയ്യാൻ. ഇയാളിൽ നിന്ന് 4 മൊബൈൽ ഫോണുകളും പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. അയോധ്യ ക്ഷേത്രത്തിൽ സ്ഫോടനം നടത്തുമെന്ന് കാണിച്ച് ഫേസ്ബുക്കിലും വാട്സാപ്പ് ഗ്രൂപ്പിലും ഇയാൾ ഭീഷണി മുഴക്കിയിരുന്നു. മഖ്സൂദിനെ ജെയ്ഷെ മുഹമ്മദ് എന്ന ഭീകര സംഘടനയുമായി ബന്ധമുള്ളതായും കണ്ടെത്തിയിട്ടുണ്ട്. ഇതെന്തിന്റെ കുറവാണെന്ന് നിങ്ങൾ പറയൂ. ഒരു 20 വയസ്സുള്ള യുവാവ് രാമക്ഷേത്രം എനിക്ക് തകർക്കണം, കാരണം അവിടെ ഒരുപാട് ഭക്തരായിട്ടുള്ള ആളുകൾ വരുന്നുണ്ട്, അള്ളാഹു അല്ലാത്തവരെ ആരാധിക്കുന്ന കേന്ദ്രങ്ങളാണത്, അതെനിക്ക് തകർക്കണം. ഈ ഇത്തരത്തിൽ ആഗ്രഹം പ്രകടിപ്പിക്കുന്ന എല്ലാ തീവ്രവാദികളുടെയും പിന്നിൽ ഒരു തീവ്രവാദ സംഘടന ഉണ്ടായിരിക്കും എന്നതാണ് ഇതുവരെ ഉണ്ടായിട്ടുള്ള നമ്മുടെ അനുഭവങ്ങൾ. ഇവർക്കിത് എന്തിന്റെ കേടാണ്? ഇപ്പോ നമുക്കറിയാം, ഷാരൂഖ് സൈഫി എന്ന ഭീകരൻ ആലപ്പുഴ എലത്തൂര് വെച്ചിട്ടാണ് കണ്ണൂർ ആലപ്പുഴ എക്സ്പ്രസിന് തീ വെക്കുന്നത്, സ്ഫോടനം നടത്തുന്നത്. ഒരിക്കൽ സ്ഫോടനം നടത്തി ഒരു ബോഗിയിൽ അവൻ ഉദ്ദേശിക്കുന്ന രൂപത്തിൽ വലിയ രൂപത്തിലുള്ള ആളപായം ഉണ്ടാകാത്തതിനെ തുടർന്ന് അടുത്ത ബോഗിയിലേക്ക് കയറുന്നു. അവനെയും ഡൽഹിയിൽ നിന്ന് തന്നെ കൊണ്ടുവരുന്നതാ. നമ്മുടെ നാടിന്റെ ഭൂമിശാസ്ത്രം വരെ അവനെ പഠിപ്പിച്ചു കൊടുത്ത് എത്ര അകലെയാണ് പെട്രോൾ പമ്പുള്ളത്, അവിടെ നിന്ന് വേണം നീ പെട്രോൾ വാങ്ങാൻ, എല്ലാ ട്യൂഷനും കൊടുത്ത് നമ്മുടെ നാട്ടിലേക്ക് കൊണ്ടുവരുന്നത് ആരാണ് സുഹൃത്തുക്കളെ? എന്തുകൊണ്ടാണ് ഈ മത തീവ്രവാദത്തെ നമുക്ക് എതിർക്കേണ്ടി വരുന്നത്? നാടിനെ നശിപ്പിക്കുന്നു. ലോക മനസാക്ഷിയെ ഞെട്ടിക്കുന്ന രൂപത്തിലുള്ള പ്രകടനങ്ങളാണ് ഇവർ കാഴ്ചവെക്കുന്നത് അത്രയും. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ ജമീഷ മുബിൻ എന്ന യുവാവ്, 22 വയസ്സുള്ള യുവാവ് കോയമ്പത്തൂർ സംഗമേശ്വര ക്ഷേത്രത്തിന് സമീപം 3-4 ദിവസങ്ങളിലായി നിന്ന് ചുറ്റുന്നു, കറങ്ങുന്നു, തുണിക്കടകളിലൊക്കെ കാര്യങ്ങൾ അന്വേഷിക്കുന്നു, എത്ര മണിക്കാണ് ക്ഷേത്രം തുറക്കുന്നത്, എല്ലാം കണ്ടും കേട്ടും മനസ്സിലാക്കിയും ഒടുവിൽ ദീപാവലി ദിനത്തിൽ ഏറ്റവും കൂടുതൽ ഭക്തരെത്തുമല്ലോ ക്ഷേത്രത്തിൽ. അങ്ങനെ സംഗമേശ്വര ക്ഷേത്രത്തെ പൊട്ടിത്തെറിപ്പിക്കാൻ അവൻ തീരുമാനിച്ചു. അവൻ തന്നെ ഒരു കമ്പ്യൂട്ടർ എഞ്ചിനീയറായ യുവാവ് വീട്ടിനകത്തിരുന്ന് സ്ഫോടക വസ്തുക്കൾ ഉണ്ടാക്കുന്നു 5 സുഹൃത്തുക്കളുടെ സഹായത്തോടെ. ഈ 5 സുഹൃത്തുക്കളും ഒരുമിച്ച് ചാക്കുകളിൽ കയറ്റുന്നു സ്ഫോടക വസ്തുക്കൾ തലേ ദിവസം വെളുപ്പിന്. എന്നിട്ട് കാറോടുകൂടി പൊട്ടിത്തെറിക്കാൻ തീരുമാനിക്കുന്ന യുവാവ് പടച്ചോനെന്തോ നല്ല തിരക്കിലാണെന്ന് തോന്നുന്നു, തിരക്കിലായിരുന്നെന്ന് തോന്നുന്നു. അതുകൊണ്ട് അവന്റെ ആ ഉദ്യമം അന്നത്തെ ദിവസം വിജയിപ്പിക്കാൻ അള്ളാഹുവിന് സാധിച്ചില്ല. ആ ക്ഷേത്രത്തിലേക്ക് കാർ ഓടിച്ച് കയറുന്നതിന് മുമ്പ് തന്നെ അവൻ പൊട്ടിത്തെറിക്കുകയാണ് ഉണ്ടായത്. അതുപോലെയായിരുന്നു ബാംഗ്ലൂർ കുക്കറിനകത്ത് ബോംബ് വെച്ചിട്ട് ഓട്ടോറിക്ഷയിൽ പൊട്ടിത്തെറിച്ച യുവാവ്. അവനും ഇതുപോലെ ഫേസ്ബുക്കിലും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും പോസ്റ്റ് ഇടുകയാണ് ചെയ്തത്, എനിക്ക് പൊട്ടിത്തെറിക്കണം. എന്തുകൊണ്ടാണെന്നറിയാമോ? ഒരു തട്ടമിട്ട പെണ്ണ് ഗുരുവായൂർ ക്ഷേത്രത്തിൽ ചുറ്റിക്കറങ്ങി റീൽസ് എടുക്കുന്നതിനെ എതിർക്കാനുള്ള കാരണം. ഇവൾക്കൊക്കെ പിന്നിൽ ശ്രീല പിള്ള ആരോപിക്കുന്നത് പോലെ തീവ്രവാദ സംഘടനകളുണ്ടോ, തീവ്രവാദി നേതാക്കളുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. സ്വാഭാവികം.
കാരണം കേരളത്തിലെ സകലമാന ക്ഷേത്രങ്ങളും കേന്ദ്രീകരിച്ച് ഇവരുടെ പൂണ്ടുവിളയാട്ടങ്ങൾ നടക്കുകയാണ്. ഒരു പെണ്ണ് കഴിഞ്ഞു, തൊട്ടടുത്തതാ അടുത്ത ഒരു പെണ്ണ് ഗുരുവായൂർ ക്ഷേത്ര നടയിൽ നിന്നിട്ട് റീൽസ് എടുക്കുന്നതിന് വേണ്ടി റീൽസ് ഇടുകയും സംസാരിക്കുകയും ചെയ്യുന്നു. അതിനെ തുടർന്ന് മറ്റൊരു തട്ടമിട്ട പെണ്ണ് അതുപോലെ തന്നെ ഗുരുവായൂർ അങ്കണത്തിനകത്ത് വന്നിട്ട് റീൽസ് എടുക്കുന്നു, വീഡിയോകൾ ചെയ്യുന്നു, തട്ടം പിടിച്ച് തലയിലിടാനും മറക്കുന്നില്ല. ഇൻഷാ അല്ലാ, മാഷാ അല്ലാ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഇതൊക്കെ ഇവരുടെ അജണ്ടകളായി മാറിയിരിക്കുന്നു. അതുകൊണ്ടാണ് നമ്മൾ ഇതിനെ എതിർക്കുന്നത്. അതല്ലാതെ ഒരു പെണ്ണ് കണ്ണന്റെ ചിത്രം വരയ്ക്കുന്നതോ അത് വിറ്റ് അവളുടെ ഉപജീവന മാർഗം കഴിക്കുന്നതോ ഒന്നും ഇവിടുത്തെ വിഷയമല്ല. പോപ്പുലറാകാൻ വേണ്ടി എന്തു മാർഗവും സ്വീകരിക്കുന്നു. ഒടുവിൽ ഒരു സാധാരണക്കാരി നരേന്ദ്രമോദിക്ക് വരെ കണ്ണന്റെ ചിത്രം നൽകുന്ന രൂപത്തിലേക്ക് എത്തുന്നു. ഇതൊക്കെ നല്ലതിന് വേണ്ടിയുള്ള തുടക്കമാണ് എന്ന് നമുക്കാർക്കും തോന്നിയിട്ടില്ല. അതുകൊണ്ടാണ് നമുക്കിതിനെ എതിർക്കേണ്ടി വരുന്നത്. ഇങ്ങനെ ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ച്, മദ്രസകൾ കേന്ദ്രീകരിച്ച്, ഒരുപാട് ആളുകൾ അമ്പലങ്ങൾ കേന്ദ്രീകരിച്ച് ഇറങ്ങിത്തിരിക്കുമ്പോൾ ഇതിന് പിന്നിൽ ഏതെങ്കിലും തീവ്രവാദ സംഘടനകളുണ്ടോ? ഇതിന് പിന്നിൽ എന്തെങ്കിലും ലക്ഷ്യങ്ങളുണ്ടോ? അജണ്ടകളുണ്ടോ? ഇതിന് പിന്നിൽ ആരെങ്കിലും ഇവരെ നിന്ന് കൺട്രോൾ ചെയ്യുന്നുണ്ടോ എന്ന് ചോദിക്കേണ്ടി വരുന്നതും സംശയിക്കേണ്ടി വരുന്നതും നമ്മുടെ നാട്ടിൽ ഇത്തരം സമാനമായ സംഭവങ്ങൾ സജീവമായി നടക്കുന്നത് കൊണ്ടാണ്. ഒന്നും വേണ്ട, കോഴിക്കോട് ഒരു തിയേറ്ററില് ടർബോ എന്ന സിനിമ അരങ്ങേറുന്നു മമ്മൂട്ടിയുടെ. അപ്പോൾ ആരോ പുറകിൽ നിന്ന് വിളിക്കുന്നു അല്ലാഹു അക്ബർ. ആളുകൾ ഇറങ്ങി പരതി ഓടുന്നു. ഒടുവിൽ ബോംബ് സ്ക്വാഡ് വരുന്നു, ഡോഗ് സ്ക്വാഡ് വരുന്നു, ATS വരുന്നു, ആന്റി ടെററിസ്റ്റ് ഗ്രൂപ്പ് വരുന്നു. എന്തിനാണ്? അവിടെ ആരെങ്കിലും പൊട്ടിത്തെറിക്കാൻ പോകുന്നുണ്ടോ? അതെ, അല്ലാഹു അക്ബർ എന്ന് കേട്ടാൽ ഉടനെ ജനങ്ങൾ ഭയവിഹ്വലരായി ഓടേണ്ടി വരുന്നു. ഈ ഭീകരവാദികൾ കാരണം, ഈ തീവ്രവാദികൾ കാരണം ഇവർ ഈ നാട് കുട്ടിച്ചോറാക്കുന്നതിന് മുമ്പ് ഇവരെ തളയ്ക്കാൻ നരേന്ദ്രമോദി സർക്കാരിന് സാധിച്ചിട്ടില്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും മതമില്ലാത്തവരുമൊക്കെ അനിക് സ്പ്രേയുടെ പരസ്യം പോലെയായി പോകും. നന്ദി.